Hi friends, welcome to Sreelekha Unnithan's World. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ചെറുപയറിന്റെ ദോശ, ഹിന്ദി പറയും മൂക്ക ദോശ എന്ന് പറയും. അപ്പോൾ ചെറുപയറിന്റെ ദോശയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഇന്നലെ ഒരു കപ്പ് ചെറുപയർ ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വെള്ളത്തിൽ കുതിർത്ത് വെച്ച ചെറുപയറാണ്. അതിന്റെ കൂടെ ഞാനൊരു ഇഞ്ചിയുടെ കഷ്ണവും 2 പച്ചമുളകും ഇടുകയാണ്. ഇത് നമ്മൾ ഇനി നന്നായിട്ട് അരച്ചെടുക്കണം. നമ്മൾ അരച്ച മാവ് ഒരു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഒരല്പം വെള്ളം എടുത്ത് ഇതൊന്ന് കഴുകിയെടുക്കാം. ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. അതിന്റെ കൂടെ ഇതൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ, ഒരു തവി ഞാൻ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടിയുടെ ആവശ്യമില്ല, ഇത് തന്നെ ആയാലും ദോശ ചുട്ടാൽ വളരെ നല്ലതാണ്. പക്ഷെ ഞാനൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഒരു തവി അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തത്. അപ്പം ഞാൻ ഇത് ഒന്ന് നല്ല ദോശയുടെ ബാറ്റർ പരുവത്തിൽ ഇതൊന്ന് ലൂസ് ചെയ്തെടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ തന്നെ അല്പം ജീരയും ഓവായും, ഓവാന്ന് പറഞ്ഞാൽ അയമോദകം, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അയമോദകം ഞാൻ കൈ വെച്ചൊന്ന് തിരുമ്മിയിട്ട് ഒരു ചെറിയ സ്പൂൺ അയമോദകം ചേർത്ത് കൊടുത്തു. ഒരല്പം ജീരകം കൂടെ ചേർത്ത് കൊടുത്തു. ഇതിൽ ഓൾറെഡി ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് ദോശ ഇട്ടെടുക്കാം. നമ്മുടെ ബാറ്ററി ഇവിടെ റെഡിയാണ്. അപ്പം നമുക്ക് ദോശ ചുട്ടെടുക്കാം. തവയിൽ ഞാൻ എണ്ണയൊന്ന് തടവിയിട്ടുണ്ട്. എന്നിട്ട് ദോശ ചുട്ടെടുക്കുകയാണ്.
ആവശ്യത്തിനുള്ള ദോശ ചുട്ടെടുത്തു. ഇപ്പോൾ ഓഫീസിൽ പോകാനുള്ള തിരക്കാണ്. അത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോവുകയാണ്. ദോശയുടെ കൂടെ നമ്മൾ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, തേങ്ങാ ചമ്മന്തി. അത് തേങ്ങാ ചമ്മന്തിയാണെങ്കിൽ സാധാരണ ഉണ്ടാക്കുന്ന പോലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല പൗഷ്ടികമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്.
നമ്മുടെ മൂങ്ക് ദോശയും അതിന് ചട്നിയും റെഡിയാണ്.
അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഉണ്ടാക്കി നോക്കണം.
വളരെ ടേസ്റ്റി ദോശയാണ്.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണം.
എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് നമുക്ക്. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.